രാവിലെ നല്ല ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഞാൻ പതുക്കെ വണ്ടിമ്മ കയറി. നമ്മളെ എത്ര ഇപ്പൊ വരണ്ടോ? ഏ പോരുണ്ടോ? ഏ പോരുണ്ടോ? ഏ പോരുണ്ടോ? ഞാൻ പോട്ടെ, പോരണോ? വാ പോര്, വാ വാ, പോരുണ്ടോ? ഇനിയിപ്പോൾ വിട്ടാനുള്ള കാഴ്ച നോക്കിക്കോളൂ. ആ വിട്ടു, ആ വിടും. ഞാൻ അവിടെ നിന്ന് പോയി മൂത്രമൊക്കെ ഒഴിച്ച് സെറ്റായി. എന്താ വരും? എന്താണ് എന്താണ് എങ്ങോട്ടീ പോണേ? അവിടെ ബാത്റൂം പോക്കൊക്കെ കഴിഞ്ഞിട്ടോ. ഇതിന് നമ്മൾ കാത്തുക്കണം. അതായത് ബാത്റൂം പോണേ. ആ കഴിഞ്ഞു വന്നു, എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി. വാ. അടങ്ങിക്ക്, അടങ്ങി. കൊണ്ടവ കൊണ്ടോ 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 കൊണ്ടോ. അയ്യോ അയ്യോ അയ്യോ, എന്തൊക്കെയോ കാട്ടുന്നതിന്. അയ്യേ കൊണ്ടുപോണ്ടേ, അടങ്ങി നിൽക്ക്. എന്തീ കാണിക്കണേ? സന്തോഷാണോ സങ്കടമാണോ? എന്തീ കാണിക്കണേ? എന്തെന്നെ ഒന്ന് അടങ്ങിക്ക് വേണ്ടേ. അടങ്ങിന്നേ. കൊണ്ടുപോകും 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 കൊണ്ടുപോകുന്ന് കൊണ്ടുപോവാന്ന്. എനിക്ക് വേനിക്കുന്നുണ്ട് കേട്ടോ, വേനിച്ച എൻ്റെ അടുത്ത് കിട്ടുവേ.
ഉണ്ടായിരുന്നു അവിടെ. എന്തീ കച്ചറ? ഏ ഉം, ഉണ്ടല്ലേ? ഉം. പോവല്ലേ? പോവാ നമുക്ക്. ഉം? പോവാ. എന്നാ പോര്. വണ്ടി കയറി, വണ്ടി കയറി, ബൈക്കിൽ കയറി, ഇവിടെ കയറി കയറി. ബാക്കിൽ ഇരുന്ന്. ഞാൻ അവിടെ മാന്തി പൊളിക്കൊക്കെ പാടെ. ഇവിടേക്ക് ഇരിക്ക്, ഇവിടേക്ക് ഇരിക്ക്. ഇവിടേക്ക് വാ. ഉം, അവിടെ ഇരുന്നോ. സിറ്റ്, ഇരിക്കടി, ഇരുന്നവിടെ. വാ, ഇറങ്ങിക്കൊണ്ടിരുന്നു വാ. എങ്ങട്ടാ? ഇവിടെ വാ, ഇവിടെ വാ. ഉം, കയറ്, ബൈക്കിൽ കയറ്. വാ, പോര്, കയറ്, കയറിക്കേ. വണ്ടി കയറ്, വണ്ടി കയറ്, വാ. പോട്ടെ. എന്ത് കാട്ടണ ലിയോ? വണ്ടി ചെരിഞ്ഞ് നിന്നിട്ടേ ഓക്ക് ഒരു പിടുത്തം കിട്ടില്ല. ഇവിടേക്ക് എടുക്ക്. അവിടെ ഇരുന്ന് ബാക്കിലേക്ക്. ഈ ചളി പിളിയാക്കിട്ടോ. ഇനി ഞാനെങ്ങനെ ഇരിക്കല്? ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ വന്നിരിക്കേ, ഇവിടേക്ക് ഇരിക്ക്. മാറിക്ക്. യോ, ഇറങ്ങിയോളൂ പൊട്ടത്തി. കയറിക്കേ, വാ, കയറിക്കേ, വണ്ടി കയറി. പോവല്ലേ? ടാറ്റ പോവാ. ഉം? ഓ, നല്ല മഴ വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം മുന്നിൽ നിന്നിട്ട് വണ്ടിയിൽ ഇരുന്നു, ഇപ്പൊ മുന്നിൽ.